പെരിന്തൽമണ്ണയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഈ സമ്മേളന നഗരിയിൽ നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. കഴിഞ്ഞ 8 മാസങ്ങളായി വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ വിദ്യാർത്ഥികളോട് തന്നെ സംവദിച്ച് ക്യാമ്പസിലും സ്കൂളിലും വേദികളിലും അതുപോലെ തന്നെ അങ്ങാടികളിലുമൊക്കെ വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും അധ്യാപകരോടും സമൂഹത്തോടുമൊക്കെ പുതിയ കാലത്തെ പ്രശ്നങ്ങളെയും പരിഹാരങ്ങളെയും സംസാരിച്ചുകൊണ്ടാണ് വിസ്ഡം സ്റ്റുഡൻസ് അതിൻ്റെ സമാപനം എന്ന നിലക്ക് കേരള സ്റ്റുഡൻസ് കോൺഫറൻസിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഈ മാസം 6-ാം തീയതി കഴിഞ്ഞ ചൊവ്വാഴ്ച ഈ നഗരിയിൽ വെച്ചുകൊണ്ട് the solution എന്ന പേരിലെ എക്സ്പോ ആരംഭിച്ചു. ഇന്നലെ രാത്രി വളരെ വൈകിയാണ് ആ എക്സിബിഷൻ പൂർത്തിയാക്കി ആ എക്സിബിഷൻ്റെ ക്രമീകരണങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് മാറ്റുകയുണ്ടായത്. വലിയ രീതിയിലുള്ള പിന്തുണയും വലിയ രീതിയിലുള്ള സ്വീകാര്യതയുമാണ് കഴിഞ്ഞ 6 ദിവസങ്ങളായി ഈ സമ്മേളന നഗരിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന എക്സിബിഷനും അതോടനുബന്ധമായ പ്രവർത്തനങ്ങൾക്കും വിദ്യാർത്ഥികളുടെ പല നിലക്കുള്ള കലാവിരുന്നുകൾക്കുമൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമ്മൾ ഉയർത്തിപ്പിടിച്ചൊരു മുദ്രാവാക്യം, ഈ സമ്മേളനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ പ്രഖ്യാപിച്ച ഒരു മുദ്രാവാക്യം, വിദ്യാർത്ഥികാലം, വിദ്യാർത്ഥി കാലഘട്ടം, അത് അധാർമികതയുടെയും ലഹരിയുടെയും തോന്നിവാസങ്ങളുടെയും ഉത്തരവാദിത്തമില്ലായ്മയുടെയും പിന്നാലെ പോകേണ്ടതല്ല എന്നും മനോഹരമായ ഈ വിദ്യാർത്ഥി കാലഘട്ടം നാടിനുപകാരപ്പെടേണ്ട, സമൂഹത്തിനുപകാരപ്പെടേണ്ട കൺസ്ട്രക്റ്റീവായ ചിന്തകളെ കൊണ്ടും പ്രവർത്തനങ്ങളെ കൊണ്ടും നിർമ്മിച്ചെടുക്കേണ്ടതാണ് എന്ന കാഴ്ചപ്പാട് വളരെ വ്യക്തമായി സമൂഹത്തിന് കൈമാറാനും അങ്ങനെ ജീവിക്കുന്ന, അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാർത്ഥി കൂട്ടായ്മയുടെ പ്രവർത്തകരെയും ഇതിൻ്റെ അനുഭാവികളെയും ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ മാതൃക കാണിച്ചു കൊടുക്കാനും ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഇതിൻ്റെ സമ്മേളന പ്രവർത്തനങ്ങളിലൂടെ സാധിച്ചു എന്ന ചാരിതാർത്ഥ്യത്തിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഈ സമ്മേളന നഗരിയിലേക്ക് വരുന്നത്. ഇന്ന് കേരളത്തിനകത്തും പുറത്തുമുള്ള മലയാളി വിദ്യാർത്ഥികൾ എല്ലാവരും, കേരളത്തിനകത്തും പുറത്തുമുള്ള വിദ്യാർത്ഥികൾ ഈ സമ്മേളന നഗരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ എത്തി. ഇനി ഇപ്പോൾ യാത്ര പുറപ്പെടുന്ന, അടുത്ത നിമിഷങ്ങളിലും മണിക്കൂറുകളിലും യാത്ര പുറപ്പെടുന്ന ഒട്ടനേകം പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ കൂടെ ഇന്ന് നമ്മൾ പറയുന്ന മുദ്രാവാക്യത്തിൻ്റെ കൂടെ നിൽക്കാൻ, നമ്മൾ പ്രഖ്യാപിച്ച പ്രമേയത്തിൻ്റെ കൂടെ നിൽക്കാൻ, ആ സന്ദേശം ഏറ്റെടുത്തു പോകാൻ തയ്യാറായി ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചയാണത്. ഏതൊക്കെ പിന്നെ കോണുകളിൽ നിന്നും വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അവര് അതിനെ പ്രശ്നവൽക്കരിക്കുകയും അപരവൽക്കരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അല്ല, ഇത്തരം അധാർമികതകൾക്കൊക്കെ എതിരായി ധാർമ്മിക പക്ഷത്ത് നിന്ന്, നന്മയുടെ പക്ഷത്ത് നിന്ന് ഞാൻ എൻ്റെ വ്യക്തിത്വവും എൻ്റെ ഐഡന്റിറ്റിയും എൻ്റെ ആദർശവും ഒക്കെ ഉറക്കെ പറഞ്ഞും പ്രഖ്യാപിച്ചും അത് നിലനിർത്തിയും പോകും എന്നൊരു വിദ്യാർത്ഥി ഉൾക്കൊണ്ടാലും അങ്ങനെ തീരുമാനിച്ചാലും അവർ നേരിടുന്ന ഒട്ടനേകം പ്രശ്നങ്ങളുണ്ട്. ക്യാമ്പസിലും സ്കൂളിലും അവരുടെ വിദ്യാർത്ഥി സൗഹൃദങ്ങൾക്കിടയിലുമൊക്കെ ഒറ്റപ്പെട്ടു പോകും, കളിയാക്കലുകൾക്ക് വിധേയമാക്കപ്പെടും, മാറ്റി നിർത്തപ്പെടും, അവർ അവരനുഭവിക്കുന്ന ഒറ്റപ്പെടലുകൾക്കുള്ള പരിഹാരമാണ് നിങ്ങൾ ഒറ്റക്കല്ല എന്ന് വിദ്യാർത്ഥി സമൂഹത്തോട് നമ്മൾ പറയുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് ഈ സമ്മേളന നഗരിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയും എല്ലാവരും ഒരേ സന്ദേശത്തെക്കുറിച്ച് കേൾക്കുകയും അത് സംസാരിക്കുകയും അത് ഉൾക്കൊണ്ടുപോകുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ഇത് കേരളത്തിന് സമ്മാനിച്ചു കൊടുക്കുന്നത് കേരളത്തിലെ ക്യാമ്പസിന്റെ പരിപ്രേക്ഷ്യമായി പുറത്തേക്ക് വിടുന്ന ചിത്രങ്ങൾ മാത്രമല്ല, അച്ചടക്കത്തോടെ ഉത്തരവാദിത്വബോധത്തോടുകൂടെ അതുപോലെ തന്നെ സമൂഹത്തിൽ ഉപകാരപ്രദമായ കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്ന വളരെ മനോഹരമായ ഒരു വിദ്യാർത്ഥി കൂട്ടം കൂടെ ഇവിടെയുണ്ട് എന്ന പ്ലേസിംഗ് കൂടെയാണ് ഈ സമ്മേളനം ഇവിടെ ബാക്കിയാക്കുക. ഇൻഷാ അല്ലാ ഈ രാവിലെ തുടങ്ങുന്ന സെഷൻ വൈകുന്നേരം വരെ നീണ്ടുപോകുമ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, കോടിക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ കേരളത്തിനകത്തു പുറത്തുമൊക്കെയായി മലയാളം സംസാരിക്കുന്ന മലയാളി വിദ്യാർത്ഥികളുണ്ട്. അതിൽ നിന്നും നമ്മുടെ പ്രദേശത്തേക്ക് വളരെ ചുരുക്കി ചുരുക്കി വന്നാൽ, കേരളത്തിലെ ഒരു ജില്ലയിൽ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ഒരു ലൊക്കാലിറ്റിയിലെ ചുരുക്കി ചുരുക്കി വന്നാൽ നമ്മുടെ പ്രദേശം തന്നെ എടുത്താൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുണ്ട്. ആ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളിൽ നിന്ന് ഇന്ന് ഈ സന്ദേശം കേൾക്കാനും ഇവിടെ ഒരുമിച്ച് കൂടി ഇരിക്കാനുമൊക്കെ അള്ളാഹു തെരഞ്ഞെടുത്തത് നമ്മയാണ് എന്ന ബോധ്യത്തിൽ നിങ്ങൾ ഇവിടെ ഇരിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ഈ സമ്മേളന നഗരിയിൽ നിന്ന് നമ്മൾ മടങ്ങിപ്പോകുമ്പോൾ, രാത്രി സമ്മേളനത്തിന്റെ എല്ലാ ഭാഗങ്ങളും അവസാനിച്ചുകൊണ്ട് മടങ്ങിപ്പോകുമ്പോൾ നമ്മളിരിക്കുന്ന വാഹനത്തിലെ നമ്മുടെ മുഖത്തേക്ക് അടിച്ചു വീശുന്ന കാറ്റിനോടൊപ്പം നമ്മുടെ മനസ്സിൽ ഉണ്ടായിത്തീരുന്ന ചില വികാരങ്ങളുണ്ടാകും. ആ വികാരങ്ങൾ വരും ദിവസങ്ങളിലെ നമ്മുടെ കാഴ്ചപ്പാടിനെ രൂപപ്പെടുത്തിയെടുക്കാൻ സഹായിക്കുന്നതായിരിക്കും എന്ന് ഉറപ്പു പറയാൻ നമുക്ക് പറ്റും. ഈ സമ്മേളന നഗരി മുകളിലുള്ള ടെന്റിനും അപ്പുറത്ത് അള്ളാഹു കാരുണ്യത്തിന്റെ അവന്റെ മലക്കുകളെ കൊണ്ട് ചിറകുകൾ വിരിച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ സദസ്സിലിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് നമ്മൾ ഏതൊക്കെ മനസ്ഥിതിയിലാണ് ഇരിക്കുന്നത് എങ്കിലും ലോകത്ത് മനുഷ്യരല്ലാത്ത അള്ളാഹുവിന്റെ സൃഷ്ടികളെല്ലാവരും നമുക്ക് വേണ്ടി ഇപ്പോൾ പാപമോചനത്തെ തേടുന്നുണ്ട് എന്ന സന്തോഷ വാർത്ത നമ്മൾ അറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ വിജ്ഞാനം ആഗ്രഹിച്ച് അത് പഠിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പറവകളും സമുദ്രത്തിന്റെ ആഴിയിൽ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങളും അങ്ങനെ മുഴുവൻ ജീവജാലങ്ങളും അവർക്ക് വേണ്ടി പാപമോചനത്തെ തേടും. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഈ ദൈക്ഷണിക നഗരിയിൽ ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഈ ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥികാലം എന്ന പ്രമേയത്തിൽ വിസ്ഡം സ്റ്റുഡൻസ് വിളിച്ച സമ്മേളനത്തിന് വന്ന എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെ ചെലവഴിക്കുന്ന സമയമത്രയും നമ്മൾ ഈ ടെന്റിന്റെ ചുവട്ടിൽ മാത്രമല്ല, അള്ളാഹുവിന്റെ മലക്കുകൾ വിരിച്ച കാരുണ്യത്തിന്റെ ചിറകുകൾക്ക് ചുവടെയാണ് നമ്മളുള്ളത്. ആകാശത്തിലും ഭൂമിയിലും സമുദ്രത്തിലുമുള്ള ജീവികൾ ഇതാ നമുക്ക് വേണ്ടി പാപമോചനത്തെ തേടുന്ന അസുലഭമായ ജീവിതത്തിലെ ഒരു മുഹൂർത്തത്തിലും സമയത്തിലുമാണ് നമ്മൾ ഉള്ളത്. അത് ഏറ്റവും മനോഹരമായി ഉപയോഗപ്പെടുത്താൻ നമ്മൾ തീരുമാനിക്കുമെങ്കിൽ അതിനെ ജീവിതത്തിൽ വലിയ തിരിച്ചറിവായി നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇവിടെ നമ്മുടെ ഉദ്ഘാടന സമ്മേളനത്തോടുകൂടി, ഉദ്ഘാടന സെഷനോടുകൂടെ നമ്മൾ ആരംഭം കുറിക്കുകയാണ്. ഒരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ്. നമ്മൾ ഇവിടെ ഇരിക്കണമെന്നത് നമ്മുടെ മാതാപിതാക്കളുടെയും അതുപോലെ തന്നെ ഒട്ടനേകം ആളുകളുടെയും പ്രാർത്ഥനയാണ്. അതിവിടെ പൂവണിയുന്ന വളരെ സന്തോഷകരമായ സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഈ സദസ്സിന് അധ്യക്ഷത വഹിച്ച് ഈ സദസ്സ് നിയന്ത്രിക്കുന്നത് ബഹുമാന്യനായ വിസ്ഡം സ്റ്റുഡൻസിന്റെ സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ഷബീബാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിന്റെ ഈ ഘട്ടം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ അബൂബക്കർ സലഫിയാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്കും സദസ്സിലേക്കും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമ്മളോട് ഇവിടെ സംസാരിക്കുന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന ട്രഷറർ കെ സജ്ജാദാണ്, സജ്ജാദ് സാഹിബാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ പെരിന്തൽമണ്ണയുടെ ആദരണീയനായ മുനിസിപ്പൽ ചെയർമാൻ പി ഷാജി ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ വരുന്ന പരിപാടികളിൽ സർഗ വിരുന്നുമായി വിദ്യാർത്ഥികൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അതുപോലെ തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന സെക്രട്ടറി നാസർ ബാലുശ്ശേരി, വിസ്ഡം യൂത്തിന്റെ സംസ്ഥാന executive member Ajmal C, Shafi Al Hikami, Ashraf Al Hikami, Abdul Malik Salafi, CP Saleem, ഇങ്ങനെ ഇന്ന് പങ്കെടുക്കുന്ന മുഴുവൻ ഇവിടെ സംസാരിക്കുന്നതും അല്ലാതെയുമായി പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും സ്വാഗതം ആശംസിക്കുകയാണ്. ഒപ്പം വിസ്ഡം സ്റ്റുഡൻസിന്റെ പ്രവർത്തകരുടെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകരുടെ വിളി സ്വീകരിച്ചുകൊണ്ട്, ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നേരത്തെ തന്നെ ഇവിടെ എത്തി ഈ സദസ്സ് സമ്പന്നമാക്കി ചില തീരുമാനങ്ങൾ എടുത്തു പോകാൻ ഉറച്ചു വന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും ഈ സമ്മേളനത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സദസ്സ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷന്റെ സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ഷബീബിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.